അറബ് രാജ്യങ്ങളിൽ അല്പമെങ്കിലും നട്ടെല്ലുള്ളൊരു രാജ്യമാണ് ഇറാൻ. അത് പറയാതെ വയ്യ. കാരണം അമേരിക്കയോ അതുപോലെ ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളെപ്പോലും വെല്ലുവിളിക്കാനുള്ള ശക്തി അല്ലെങ്കിൽ തങ്ങൾക്കുണ്ടെന്ന് അവർ പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. കാരണം ആണവൈദി ആണവ ആയുധ നിർമ്മാണത്തിലും ആണവ ആണവ സമ്പുഷ്ടീകരണത്തിലുമൊക്കെ അവർ കൈവശപ്പോൾ അതിൽ ഭയന്നിട്ടാണ് ഇറാനും ഇറാനെതിരെ അമേരിക്കയും അതുപോലെ ഇസ്രയേലൊക്കെ പടപ്പുറപ്പാടിനൊരുങ്ങി ഒരുങ്ങി തിരിച്ചത്. തങ്ങൾ ഒരിക്കലും അത് അനുവദിക്കില്ല. തങ്ങൾ അവിടെ ആണവ സമ്പുഷ്ടീകരണം അല്ല ആണവ നിർമ്മാണം ആണവായുധ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കാൻ തങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. തങ്ങൾക്കൊക്കെ ഇതായിക്കൂടാ, തങ്ങൾക്കൊക്കെ ഇത് നടത്തി നടത്തിക്കൊണ്ട് പോകാം, പക്ഷേ ഇറാൻ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നവർ അവർ പറയുന്നു. കാരണം മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെ തന്നെ അവർ വലിയ സം ഇറാനേക്കാൾ വലിയ സമ്പന്നരാണ് അവരൊക്കെ. അവർക്കൊന്നും സാധിക്കാത്തത് ഇറാന് സാധിക്കുന്നു. ഇറാന് ലോകത്തിൻ്റെ മുന്നിൽ നട്ടെല്ലോടെ തങ്ങൾ ആരെയും വെല്ലുവിളി ആരെയും വെല്ലുവിളിക്കാനുള്ള തൻ്റേടം കാണിക്കുന്നു. അതൊക്കെ അറബ് മേഖലയിൽ മറ്റൊരു രാജ്യത്തിനും കാണിക്കാൻ കഴിയാത്ത തൻ്റേടം അവർക്കുണ്ട് എന്നതിനുള്ള തെളിവാണ്. കാരണം പല ഈ വലിയ അറബ് അറബ് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയെന്ന് വലിയ സാമ്പത്തിക ശക്തിയായിട്ട് കാണുന്ന സൗദി അറേബ്യയോ അല്ലെങ്കിൽ യു എ ഇ ഒന്നും ഈ അമേരിക്കയുടെ താല്പര്യത്തിന് വഴങ്ങി അവർക്കെതിരെ അവരുടെ കൈക്കകത്തെ അവരുടെ കൈക്കുമ്പിളിൽ ജീവിക്കുമ്പോൾ അവർ ആരെയും കൂസാതെ നട്ടെല്ലുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രമായി ഇറാന് മാറാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ആ രാജ്യ രാജ്യത്തിൻ്റെ വിജയമാണ്. ഇപ്പം ഇപ്പോൾ ഈ യുദ്ധത്തിൽ തോറ്റാൽ പോലും അവർ തോൽക്കുന്ന അന്തസ്സോടു കൂടി തന്നെയാണ്. അവർക്ക് ആരെയും ഭയമില്ല എന്ന് ആ ഭയത്തിൽ നിന്ന് ഭയപ്പാടോടെ മാറി നിൽക്കുക നിൽക്കാതെ അവർ ഏറ്റുമുട്ടി തന്നെയാണ് തോൽക്കുന്നത്. അതിനവർക്ക് എപ്പോഴും അഭിമാനിക്കാനുള്ള അഭിമാനിക്കാം. കാരണം മറ്റ് അറബ് ലോക ലോക രാഷ്ട്രങ്ങൾക്കില്ലാത്ത ഒന്ന് ഈ ധൈര്യം അവർക്കുണ്ട് എന്ന് തന്നെയാണ് കാരണം.